1990 നവംബർ 23 ചണ്ഡീഗഡിലെ സെക്ടർ 16 ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ കാണികൾ നിറഞ്ഞു കവിഞ്ഞിട്ടുണ്ട്.
And Salim Yusuf picked it magnificently. What a tremendous start by Pakistan here.
ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള ടെസ്റ്റ് മത്സരം. ലോക ക്രിക്കറ്റിലെ അധികാരായ രവിശാസ്ത്രിയും കപിൽ ദേവുമൊക്കെയാണ് ഇന്ത്യൻ നിരയിൽ. ശ്രീലങ്കൻ ക്രിക്കറ്റ് ടീമും അത്ര മോശമൊന്നുമല്ല. അത് Marvan Atapattu എന്ന 20-കാരൻ്റെ ആദ്യ ടെസ്റ്റ് മാച്ചാണ്. അവൻ്റെ ജന്മദിനം അടുത്തിടെ കഴിഞ്ഞതേയുള്ളൂ. അവനെതിരെ ബോൾ ചെയ്യാനെത്തുന്നത് കപിൽ ദേവ്. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, കരൺ മോറയ്ക്ക് ക്യാച്ച് നൽകി 0 റൺസിന് ആ 20-കാരൻ പുറത്താവുകയാണ് ഉണ്ടായത്. ആ ടെസ്റ്റിലെ 6 ഇന്നിങ്സുകളിൽ നിന്ന് ആ 20-കാരന് ഒരു റൺ പോലും നേടാനായില്ല. സ്വാഭാവികമായും തുടക്കക്കാരനായ ആ 20-കാരനെ ശ്രീലങ്കൻ ടീം പുറത്തു നിർത്തി. പക്ഷേ ശ്രീലങ്കയുടെ ദേശീയ ജേഴ്സിയിൽ എന്തൊക്കെയോ നേടിയെടുക്കണമെന്ന ആഗ്രഹമായിരുന്നു അവന്. അതുകൊണ്ടാകാം കുറച്ച് നാളുകൾക്ക് ശേഷം നിരന്തര പരിശീലനത്തിലൂടെ അവൻ ടീമിലേക്ക് തിരിച്ചെത്തി. 1992 ഓസ്ട്രേലിയക്കെതിരെ രണ്ടാമത്തെ ടെസ്റ്റ് മത്സരം. പക്ഷേ ഇത്തവണ 6 ഇന്നിങ്സുകളിലുമായി അവന് നേടാനായത് വെറും ഒരു റൺ മാത്രം. അവൻ ടീമിൽ നിന്ന് വീണ്ടും പുറത്താക്കപ്പെട്ടു. പിന്നീട് തിരിച്ചു വന്നെങ്കിലും സൈഡ് ബെഞ്ചിലായിരുന്നു സ്ഥാനം. നീണ്ട 21 മാസങ്ങളോളം അത് തുടർന്നു. വെറും കാഴ്ചക്കാരനെ പോലെ നോക്കിയിരിക്കേണ്ടി വന്നു. പിന്നീട് ഒന്ന് രണ്ട് അവസരങ്ങൾ ലഭിക്കുന്നുണ്ടെങ്കിലും കുറഞ്ഞ സ്കോറുകളിൽ അയാൾ പുറത്തായിക്കൊണ്ടേയിരുന്നു. അന്ന് അവൻ്റെ കുടുംബത്തിനൊരു ബിസിനസ് ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിലായിരുന്നു അത് പോയിക്കൊണ്ടിരുന്നത്. ക്രിക്കറ്റിൽ തുടർച്ചയായ പരാജയങ്ങൾ ഏറ്റുവാങ്ങിയ മകനെ മാതാപിതാക്കൾ ബിസിനസ്സിലേക്ക് ക്ഷണിച്ചു. പക്ഷേ മാർവാന്റെ ലക്ഷ്യം ദേശീയ ജേഴ്സിയിലെ മികച്ച പ്രകടനമായിരുന്നു. അതുകൊണ്ട് തന്നെ പരിശീലനങ്ങൾ തുടർന്നു പോകാനാണ് അവൻ ആഗ്രഹം പ്രകടിപ്പിച്ചത്. അങ്ങനെ 1997 മൊഹാലിയിലെ ബിന്ദ്ര സ്റ്റേഡിയത്തിൽ ഇന്ത്യ ശ്രീലങ്ക ടെസ്റ്റ് മത്സരം നടക്കുന്നു.
Ball takes the inside edge and goes to Sidhu.
ഇത്തവണ Marvan Atapattuവിന് ഒരവസരം കൂടി നൽകാൻ ശ്രീലങ്കൻ ക്രിക്കറ്റ് ടീം തീരുമാനിച്ചിരിക്കുന്നു. നോൺ സ്ട്രൈക്കിൽ ശ്രീലങ്കൻ ഇതിഹാസമായ സനത് ജയസൂര്യ, ഇന്ത്യൻ നിരയിൽ അനിൽ കുംബ്ലെ, ശ്രീനാഥ് തുടങ്ങിയവർ. പക്ഷേ അന്ന് ചരിത്രം വഴിമാറുകയായിരുന്നു. തൻ്റെ ആദ്യ മത്സരത്തിൽ തന്നെ 0-ന് പുറത്താക്കിയ ഇന്ത്യക്കെതിരെ അട്ടപ്പട്ടു അന്ന് രാവണനായി മാറി. 14 ഫോറടക്കം 108 റൺസ്. 7 കൊല്ലത്തെ കാത്തിരിപ്പിന് ശേഷമുള്ള സ്ഥിരതയാർന്ന പ്രകടനം. ഈ വർഷങ്ങൾക്കിടയ്ക്ക് അയാൾ കളിച്ചത് 9 ദേശീയ ടെസ്റ്റുകൾ മാത്രം. 40 ഇന്നിങ്സുകളിൽ ആകെ റൺസ് 212. ആ മത്സരത്തിന് ശേഷം അട്ടപ്പട്ടു നടന്നു കയറിയത് ശ്രീലങ്കൻ ക്രിക്കറ്റിലെ എണ്ണം പറഞ്ഞ താരങ്ങളിൽ ഒരാൾ എന്ന പദവിയിലേക്കാണ്.
ആദ്യത്തെ 6 ഇന്നിങ്സുകളിൽ പൂജ്യത്തിന് പുറത്തായ ചെറുപ്പക്കാരൻ. ആദ്യത്തെ 4 വർഷങ്ങളിൽ 3 ടെസ്റ്റ് മാച്ചുകളിലെ 15 ഇന്നിങ്സുകളിൽ വെറും ഒരു റൺ മാത്രം നേടിയ തുടക്കക്കാരൻ. പക്ഷേ അയാൾ ഇന്ന് ശ്രീലങ്കൻ ടെസ്റ്റ് ക്രിക്കറ്റിൽ 6 ഇരട്ട സെഞ്ചുറികൾ നേടിയ 3 താരങ്ങളിൽ ഒരാളാണ്. ടെസ്റ്റിൽ 14,000 റൺസ് തികച്ച 7 ശ്രീലങ്കൻ ക്രിക്കറ്റ്മാരിൽ ഒരാളാണ്. 2004-ൽ ശ്രീലങ്കയ്ക്ക് ഏഷ്യ കപ്പ് നേടിക്കൊടുത്ത വിജയനായകനാണ്. പുതിയ ലോകത്ത് ക്രിക്കറ്റ് മത്സരങ്ങളിലെ എണ്ണം പറഞ്ഞ കമന്റേറ്റർമാരിൽ ഒരാളാണ് അട്ടപ്പട്ടു. അയാൾ നമ്മെ ആവേശം കൊള്ളിക്കുന്നത് കേവലം കമന്റുകൾ കൊണ്ട് മാത്രമല്ല, തളരാത്ത പോരാട്ടവീര്യം കൊണ്ട് കൂടിയാണ്. Marvan Atapattu ഒരു ഹീറോ ആണ്. തോറ്റുപോയി എന്ന് തോന്നുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് ഒന്ന് ഓടാൻ കൂടി പഠിപ്പിക്കുന്ന ക്ലാസിക് ഹീറോ.